ഇന്ന് പുകയില്ലാത്ത അടുപ്പ് പൊളിച്ച് പണിയുന്നതിനായിട്ട് എത്തിയിരിക്കുകയാണ്. 25 വർഷത്തോളം പഴക്കമുള്ള 3 പീസ് ആലുവ അടുപ്പ് ആണിത്. ഇത് വളരെയധികം മോശം അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. 25 കൊല്ലത്തെ ഒരു പഴക്കവും ഈ അടുപ്പിനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുറവുകളാണ് ഈ കാണുന്നത്. ഷീറ്റൊക്കെ വളരെ മോശമായിട്ടുണ്ട്. അതിനനുസരിച്ച് അവരുടെ അടുക്കളയിലെ ചുമരും തട്ടുമൊക്കെ ഈ അവസ്ഥയിലൊക്കെ ആയിട്ടുണ്ട്. നല്ല രീതിയിൽ കരി പിടിച്ച് മോശമായിട്ടുണ്ട്. അപ്പോൾ കാലത്തിനനുസരിച്ചത് മെയിൻ്റനൻസ് ചെയ്യാത്തതിൻ്റെ ഒറ്റ കുഴപ്പമാണ് ഈ അവസ്ഥയിൽ ഈ അടുക്കള ആവാനുള്ള കാരണം. ഇതൊക്കെ ഇതുപോലെ പൊളിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഇത് പൊളിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പുക പോണ ഹോള് വളരെ ചെറിയതാണ്. അത് പൊളിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. വളരെ ചെറിയ ഹോളാണ് പുക പോകാനായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത് വേഗത്തിൽ തന്നെ അടയാനുള്ള കാരണം. ഈ ചെറിയ ഹോള് മാത്രമാണ് പുക പോകാനായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ പെട്ടെന്ന് അടഞ്ഞത്. ഇത് അടുപ്പ്, ഞങ്ങളുടെ അടുപ്പ് സെറ്റ് ചെയ്യുന്നതിനുള്ള വീതി ഒരു 3 ഇഞ്ചോളം കുറവ് വന്നിട്ടുണ്ട്. പഴയ ചെറിയ അടുപ്പായതുകൊണ്ടാണ് അങ്ങനെ സ്ലാബിന് വീതി കുറവുള്ളത്. ഇപ്പം ഞങ്ങളുടെ അടുപ്പ് ചെയ്യണമെങ്കിൽ ഒരു 3 ഇഞ്ച് വീതി കൂട്ടേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 3 ഇഞ്ച് ഞങ്ങൾ പലക അടിച്ചിട്ട് വീതി കൂട്ടിയിട്ടുണ്ട്. പണി ഞങ്ങളുടെ അവസാനിച്ചിട്ടുണ്ട്. ഇതാണ് 8 10 6 ഈ അളവാണ് ഇവിടെ അടുപ്പ് ചെയ്തിരിക്കുന്നത്. ഈ അവസ്ഥയൊക്കെ മാറണമെങ്കിൽ വീണ്ടും പെയിൻ്റൊക്കെ അടിക്കേണ്ടി വരും. എന്നെങ്കിൽ മാത്രമേ ഈ അവസ്ഥ മാറുള്ളൂ. അടുപ്പ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ 2 റെഡ്യൂസറുകളാണ് നമ്മൾ കൊടുക്കുന്നത്. 10 8. ഈ 8-ൻ്റെ റെഡ്യൂസർ 10 ഇഞ്ചിൻ്റെ റെഡ്യൂസറിലേക്ക് വെച്ചിട്ട് ചെറുതാക്കാനും സാധിക്കും. ഞങ്ങളുടെ പണി ഈ ഉൾഭാഗത്തെ ഫിനിഷായിട്ടുണ്ട്. ഇനി പുറം ഭാഗത്ത് ഇതിൻ്റെ പൈപ്പിൻ്റെ പണികളാണ് ശരി ചെയ്യാനുള്ളത്. ഇതാണ് ഇവിടുത്തെ പൈപ്പിൻ്റെ ബോക്സിൻ്റെ ഒരവസ്ഥ. അത്യാവശ്യം പഴക്കമുള്ളത് കൊണ്ട് ഇത് പൊട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ കരി അടഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. നല്ല രീതിയിൽ കരിയുണ്ട്. അത് ക്ലീൻ ചെയ്തിട്ട് വേണം ഇനി നമുക്ക് പാച്ച് വർക്ക് ചെയ്യാൻ. ഈ കരി ഇപ്പോൾ കുഴലിലും ഉണ്ട്. അതുകൊണ്ടാണ് ആ പൈപ്പിന് ഈ കറുത്ത കളറ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ ഷീറ്റ് അടിച്ചിട്ടുണ്ട്. ഷീറ്റിനെ പുറത്തേക്കും കൊണ്ടുപോകണം കുഴൽ. ഇപ്പോൾ ഇതാദ്യം ക്ലീൻ ചെയ്യുകയാണ്.
ക്ലീൻ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ കരി ഉള്ളിൽ വരുന്നുണ്ട്, നിറഞ്ഞിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഇതൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് അടുപ്പുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. ആര് ഫിറ്റ് ചെയ്ത അടുപ്പായാലും എത്ര കാലം മുമ്പ് ഫിറ്റ് ചെയ്ത അടുപ്പായാലും ക്ലീനിങ്ങൊക്കെ കൃത്യസമയത്ത് ചെയ്യണം. ഇതിപ്പോൾ ഓൾറെഡി ഷീറ്റിന് പുറത്തേക്ക് ഉയരം കൂട്ടിയിട്ട് ഷീറ്റിന് പുറത്തേക്ക് കൊടുത്തിരിക്കുകയാണ്. ഇത് ഷീറ്റ് ചെയ്യണ സമയത്ത് ചെയ്യേണ്ട വർക്കായിരുന്നു ഇത്. അപ്പോൾ നമുക്ക് ഷീറ്റുമ്മ വെൽഡിങ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ സ്റ്റേ വയർ ഉപയോഗിച്ചിട്ട് കെട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വെൽഡിങ് ഇല്ല. അടിയിലത്തെ ബോക്സൊക്കെ ക്ലീൻ ചെയ്ത് പാച്ച് വർക്ക് ചെയ്ത് പുതിയ മൂടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വർക്ക് ഇതുപോലെ ഷീറ്റിന് പുറത്തേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഷീറ്റിൻ്റെ ഉള്ളിലേക്ക് പുക വരില്ല. ഇതുപോലെയൊക്കെയുള്ള അടുപ്പുകൾ തൃശ്ശൂർ ജില്ലയിൽ പൊളിച്ചു പണിയുന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഈ നമ്പറിൽ ബന്ധപ്പെടുക.